ഹറമിലെ അസറായാലും കാരണം എനിക്കത് ഓതി തീർക്കാൻ അറിയില്ല ഞാൻ മദ്രസയിൽ പോയിട്ടുള്ള ഒരാളല്ല വ്യവസ്ഥാപിതമായ മതവിദ്യാഭ്യാസം എനിക്ക് ലഭിച്ചിട്ടില്ല ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു മതസംഘടനകളും ഞാൻ അംഗവുമല്ല പക്ഷെ എന്റെ വിശ്വാസപരമായ കാര്യങ്ങൾ അതിന്റെ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ ക്രമീകരിക്കുമ്പോ ഞാൻ അനുധാവനം ചെയ്യുന്ന ഒരു മതസംഘടന ഇവിടെ ഉണ്ട് ആ മതസംഘടനയ്ക്ക് നൂറ് വയസ്സ് പ്രായം പ്രായവേരാണ് അവന്റെ വാർഷികത്തിലേക്ക് കടക്കുന്ന ഈ ഇന്ത്യയിലെത്തന്നെ ഏറ്റവും പുരാതനമായ ആത്മീയ സംഘടനകളിലൊമ്പാണ് കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന്റെ ഭൂരിപക്ഷം അണിനിരക്കുന്നത് ആ സംഘടനയുടെ പ്രവർത്തകരാണ് ഞാൻ ആ സംഘടനയെ ശ്രദ്ധിച്ചപ്പോ മുസ്ലിം ലീഗിനെ ശ്രദ്ധിച്ചപ്പോ എൺപത് ശതമാനം മനുഷ്യരും പൊതുവായി രണ്ട് സംഘടനയുടെ പ്രവർത്തകരാണ് അവരോട് നമ്മൾ പറയുകയാണെങ്കിൽ നിന്റെ ഉള്ളിലെ ലീഗത്ര നിന്റെ ഉള്ളിലെ സമസ്ത ഇപ്പം ഞങ്ങൾക്ക് ഇത് പങ്കുവച്ച് കിട്ടണം എന്ന് പറയാനാണ് വെട്ടിമുറിക്കണം എന്ന് പറയണം പണ്ട് രാജസദസ്സിൽ കുഞ്ഞിന്റെ ഉടമസ്ഥാവകാശത്തിൽ തർക്കിച്ച രണ്ടമ്മമാരുടെ കഥയത് രണ്ടമ്മമാരും തർക്കിച്ചത് എന്റെ കുട്ടിയാണ് രാജാവ് ഒരുവിൽ പറഞ്ഞു രണ്ടുപേരും എങ്ങനെ തർക്കിച്ചാൽ എന്ത് ചെയ്യാനാണ് തുണ്ടം വെട്ടിത്തുണ്ട കുണ്ടാക്കിയേക്ക് രണ്ടുപേർക്കും വീതിച്ചു കൊടുത്തേക്കും അമ്മ സാക്ഷാൽ അമ്മയല്ലാത്ത കള്ള അമ്മ തന്റെ പങ്ക് കിട്ടാൻ രാജസിംഹാസനത്തിന് നേരെ കൈനീട്ടിയിട്ട് പറഞ്ഞു വെട്ടി തന്നേക്ക് എന്റെ പങ്കെന്ന് യഥാർത്ഥ പെറ്റമ്മ പുറകോട്ടു മാറി അവരവരുടെ പങ്കിന് നിന്റെ കൈ കീട്ടല്ല പിന്നെയോ രാജാവിന് നേരെ കൈകൂട്ടിയിട്ട് പറഞ്ഞു വെട്ടിമുറിക്കരുത് പങ്കുവെക്കരുത് എന്റെ കുഞ്ഞിനെ അവൾക്ക് കൊടുത്തേക്കും വെട്ടി പങ്കിപ്പം കിട്ടണമെന്ന തർക്കം മുറുകുമ്പോൾ സ്വയമുള്ളവരെ നിങ്ങൾക്ക് ആ അമ്മയുടെ മനസ്സാണ് വെട്ടി വെട്ടിപ്പങ്കിടാൻ തീരുമാനിച്ചാൽ പങ്കിടാൻ തീരുമാനിച്ചാൽ നിങ്ങൾ തിരിച്ചറിയേണ്ടത് വെട്ടി വെട്ടിപ്പങ്കുവെക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഒഴിവാക്കിയുള്ളത് ഈ കേരളത്തിൽ മാത്രമാണ് നിങ്ങൾ തിരിച്ചറിയണം